എവിടെയായാലും കുട്ടികളെ സമ്മതിക്കണം അല്ലേ? അവർക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നും വേണമെന്നില്ല. നമ്മൾ ഐസ് സ്കേറ്റിങ്ങിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പല വലിയ വലിയ സ്ഥലത്തും പോയിട്ട് പൈസ മുടക്കുന്നില്ലേ? ഇതാ നോക്കിയേ, ഇന്നിപ്പോൾ ഇവിടെ ഒരു സ്നോ ഡേ ആണ്. ആ സ്നോ ഉള്ള ദിവസം നോക്കിയാട്ടെ, നല്ല ഇപ്പോൾ സ്നോ ഒക്കെ പോയി നല്ല സ്നോ തീർന്ന് നല്ല ഐസ് പോലെ കട്ടിയായി. അത് മെയിൻ റോഡാണ്. ആ റോഡ് മേൽ കൂടിയാണ് അവർ സ്കേറ്റ് ചെയ്യുന്നത്. കുറച്ച് ഡേഞ്ചറാണെങ്കിലും ഇടയ്ക്കൊക്കെ ഒരു വണ്ടി വരുന്നുണ്ട്. പക്ഷേ അപ്പുറത്തും ഇപ്പുറത്തുനിന്നൊക്കെ ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. വളരെ കുറച്ച് വണ്ടികൾ മാത്രമേ ഉള്ളൂ. പക്ഷേ അവരാ എൻജോയ് ചെയ്യുന്നത് നോക്കിയാട്ടെ, എത്ര മനോഹരമായിട്ടാണ് എൻജോയ് ചെയ്യുന്നത്. ആ നല്ല കട്ടിയുള്ള ഐസിൽ സാധാരണ പ്ലാസ്റ്റിക് ബോർഡ് അല്ലെങ്കിൽ കാർഡ്ബോർഡിന്റെ ഒക്കെ ബോർഡ് ഉണ്ടല്ലോ, ചിലവരൊക്കെ വീട്ടിൽ നിന്ന് നമ്മളെ ഈ ടീ ഒക്കെ കൊടുക്കുന്ന ട്രേ ഇല്ലേ, ആ ട്രേ ഒക്കെ എടുത്ത് വെച്ചിട്ട് അതിന്റെ മുകളിൽ ഇരുന്നിട്ടാണ് പോകുന്നത്. കാണാൻ തന്നെ നല്ല രസമാണ്. അതായത് ഇങ്ങനെ നിരങ്ങി പോകുക, കാരണം കുറച്ച് സ്ലോപ്പുമാണ് ആ ഭാഗത്തുണ്ടല്ലോ, ആ ഭാഗത്ത് കുറച്ച് സ്ലോപ്പാണ്. പിന്നെ ആരോ അവിടെ കുറച്ച് ഈ പ്ലാസ്റ്റിക്കിന്റെ ഒക്കെ ഷീറ്റൊക്കെ വേസ്റ്റിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഷീറ്റൊക്കെ എടുത്തിട്ടാണ് എല്ലാവരും ഇതേപോലെ സ്കേറ്റിങ് ബോർഡാക്കി മാറ്റിയിട്ടുള്ളത്. കിടന്നിട്ടും ഇരുന്നിട്ടും നിന്നിട്ടൊക്കെയാണ് ഓരോ കുട്ടികളും പോകുന്നത്. വലിയവരൊന്നും അങ്ങനെ ചെയ്യുന്നതാണെന്നില്ല, പക്ഷേ കുട്ടികളൊക്കെ എല്ലാവരും ഉണ്ടല്ലോ, നമ്മുടെ ഈ വീട്ടിലുള്ള ബാസ്ക്കറ്റ് പോലെ തന്നെയൊക്കെ ഇല്ലേ, അതൊക്കെ എടുത്തു കൊണ്ടുവന്നിട്ട് അതിലൊക്കെ ഇരുന്നിട്ടാണ് നല്ല സ്കേറ്റിംഗ് പോലെ പോകുന്നത്. കാരണം ആ മോർണിംഗ് ടൈമിലൊക്കെ ഇത് നല്ല സ്നോ ആയിട്ട് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ ice cream ബോൾസ്, ice cream പോലെ നമുക്കിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ നല്ല കട്ടിയായി അത്. അപ്പോൾ അതിന്റെ മുകളിലേക്ക് നമുക്ക് കാലെടുത്ത് വെച്ചാൽ തന്നെ സ്ലിപ്പായി വീഴാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൽ സുഖമായിട്ട് നമുക്ക് സ്കേറ്റ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്. നല്ല സ്ലോപ്പും കൂടിയാണെങ്കിലുണ്ടല്ലോ നല്ല സ്പീഡിൽ തന്നെ പോകുന്നുണ്ട്. അപ്പോൾ എൻജോയ്മെൻറ്റിന് എല്ലാ സ്ഥലത്തും ഒരേപോലെയാണ്.